പല ഓൺട്രപ്രീനേഴ്സും ബ്രാൻഡിങ് പേർപ്പസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ കയ്യിൽ what I achieve in the first year, രണ്ടാമത്തെ വർഷമാകുമ്പോൾ എന്താ അച്ചീവ് ചെയ്യും, മൂന്നാമത്തെ വർഷമാകുമ്പോൾ എന്താ അച്ചീവ് ചെയ്യും, അഞ്ചാമത്തെ വർഷമാകുമ്പോഴേക്ക് ഞാൻ I P ഒയിലേക്ക് പോവും, ഒരു ഗ്ലോബൽ ബ്രാൻഡായി മാറിയിട്ടുണ്ടാവുമെന്ന് പറയാറുണ്ട്. ഞാൻ ഈ ആളുകളോടെല്ലാം എപ്പോഴും പറയാൻ ശ്രമിക്കുന്ന, എവിടെയോ വായിച്ച ഒരു കോട്ട്, ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടാവും, ഇതാണ്: "Early success is a scam" എന്ന്. Early success is a scam. വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. ഒരു ഒരു സാധനം തുടങ്ങിയാൽ സക്സസ് ആവുക എന്നുള്ളത് ഓക്കെയാണ്. ഇമീഡിയറ്റ് ഫെയിലിയർ എന്നുള്ളതിനേക്കാൾ വലിയ ദുരന്തമാണ്, വലിയ ട്രാജഡിയാണ് ഏർലി സൂപ്പർ സക്സസ് എന്നുള്ളത്. ഏർലി സൂപ്പർ സക്സസിന് ശേഷം ബാങ്ക്രപ്സിയിൽ പോയിട്ടിലേക്ക് പോയിട്ടുള്ള, ഭയങ്കര നെഗറ്റീവ് അസറ്റ്സിലേക്ക് പോയിട്ടുള്ള ഇഷ്ടംപോലെ എക്സാമ്പിൾസ് നമുക്ക് മുന്നിലുണ്ട്. ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം പറയുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. നമുക്കൊക്കെ നല്ല പരിചയമുള്ളതാണ് ബൈജൂസ്. ടൂ തൗസൻഡ് ലെവനിലാണ് ബൈജു രവീന്ദ്രനും ദിവ്യ ഗോകുൽനാഥും കൂടെ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൂ തൗസൻഡ് എയ്റ്റീൻ ആകുമ്പോഴേക്ക് turn over five twenty crores ആയിരുന്നു. After four years two thousand twenty two ആവുമ്പം അതിന്റെ വാലുവേഷൻ എന്നുള്ളത് twenty two billion U S D ആയിരുന്നു. Wonderful. From two thousand eleven to two thousand twenty two ആ വന്നിട്ടുള്ള ചേഞ്ച് എന്നുള്ളത് twenty two billion U S D. അതുവരെ ഗ്ലോബൽ ഹിസ്റ്ററിയിൽ ഒരിടത്തുമില്ലാത്ത ഗ്രോത്ത്. പക്ഷെ എന്താ രസം എന്നറിയോ? ടൂ തൗസൻഡ് ട്വൻറ്റി ടുവിൽ ബൈജൂസ് കമ്പനിയുടെ ആനുവൽ റവന്യൂ എന്ന് പറയുന്നത് it was around five thousand three hundred crores. ആ വർഷത്തെ നഷ്ടം eight thousand two hundred fifty crores. അതായത് ടേൺ ഓവർ അയ്യായിരത്തി മുന്നൂറ് കോടി, നഷ്ടം എണ്ണായിരം കോടിയിൽ കൂടുതൽ. ഇപ്പോൾ ബൈജൂസിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ഭയങ്കര ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിരുന്ന ഒരു ഗ്ലോബൽ ബ്രാൻഡായിരുന്നു വി വർക്ക് എന്നുള്ളത്. The future of working space എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അതായത് നമ്മൾ പറയുന്ന ഷെയർഡ് ഓഫീസസ് എന്ന് പറയുന്നതിന്റെ ഒരു ഗ്ലോബൽ സൊല്യൂഷൻ. സീറോ പ്രോഫിറ്റ് ഉള്ള സമയത്ത് വി വർക്കിന്റെ global valuation forty seven billion U S dollars ആയിരുന്നു. കീപ്പ് ഇൻ മൈൻഡ്, വാല്യൂവും വാലുവേഷനും രണ്ടാണ്, രണ്ട് തന്നെയാണ്. ബ്ലാക്ക്ബെറി ഫോൺസ് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ബ്ലാക്ക്ബെറി ഫോൺസ് ഒരു കാലത്ത് ഗ്ലോബൽ ഫോൺ മാർക്കറ്റ് ഇൻഡസ്ട്രിയെ ഭയങ്കരമായിട്ട് ലീഡ് ചെയ്തിരുന്നായിരുന്നു. They were experiencing this thing, early success. ഏറ്റവും പ്രീമിയമായ ഫോണായി നിന്നതുകൊണ്ട് തന്നെ അവർ ടച്ച് സ്ക്രീൻ എന്നുള്ള സാധനത്തിനകത്തേക്ക് പോയതേയില്ല.
ആൻഡ്രോയിഡും I O എസും വന്ന സമയത്ത് അത്തരത്തിലുള്ള ആപ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്തേയില്ല. And BlackBerry is nowhere seen these days. Innovation, adaption എന്ന് പറഞ്ഞ സാധനത്തെ പറ്റി ആലോചിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഹാപ്പിനെസ്സിന്റെ അകത്ത്, സന്തോഷത്തിന്റെ അകത്ത് ഇങ്ങനെ സുഖമായിട്ടിരിക്കുക. ഞാനൊരൊറ്റ സ്റ്റോർ തുറന്നു, അത് മഞ്ചേരിയിലാണ്. ഞാൻ വിചാരിച്ചതിന് നാലിരട്ടി കച്ചവടമുണ്ട്, എവറിഥിങ് is fine എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. Be very careful. This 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 is a scam. Early success is a scam. Success is not about starting big, or success is not about achieving beyond your goals. It's in sustaining that. അതിന്റെ സസ്റ്റൈനബിലിറ്റിയാണ് പ്രശ്നം. അതായത് ടേണിംഗ് വൈറൽ എന്നുള്ളത് എത്രത്തോളം അപകടകരമാണോ അത്ര തന്നെ അപകടകരമാണ് ഏർലി സക്സസ് എന്നുള്ളത്. ടേണിംഗ് വൈറൽ എന്നുള്ളത് എങ്ങനെയാണ് അപകടമാവുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം പറയാൻ നോക്കാം.